കോൺഗ്രസ് ക്ഷയിച്ചതിനെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ശരിയുമാണ്, അവർക്കൊരുപാട് ക്ഷയം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ചീഞ്ഞളിഞ്ഞ സോഷ്യലിസ്റ്റുകളെക്കുറിച്ച് ആരുമൊന്നും പറയാറില്ല. സോഷ്യലിസ്റ്റിൻ്റെ വലിയ മുഖം അവകാശപ്പെട്ടിരുന്ന നിതീഷ് കുമാർ എന്ന ഓന്തിനെ പോലും അമ്പരപ്പിക്കുന്ന, മാലിന്യം മാലിന്യക്കുഴിയിലെന്ന് ലാലു പ്രസാദ് യാദവിൻ്റെ മകൾ വിശേഷിപ്പിച്ച ഈ നേതാവിൻ്റെ ഒമ്പതാം തവണയിലെ ചാട്ടത്തെ ചൊല്ലി ധാരാളം ട്രോളുകളും തമാശകളുമാണ് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. കാരണം ഇതുപോലൊരു ജീവി, ഇതുപോലൊരു ജന്മം ഇന്ത്യയിലെന്നല്ല ലോകത്തെങ്ങും കാണില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ആളുകൾ പാർട്ടി മാറാറുണ്ട്, ആശയങ്ങൾ മാറാറുണ്ട്, ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പിരിഞ്ഞു പോയിട്ടുള്ളത് കോൺഗ്രസിൽ നിന്നാണ്. അതുകൊണ്ടാണ് കോൺഗ്രസിൻ്റെ ക്ഷയത്തെക്കുറിച്ച് എല്ലാവരും പറയുന്നത്. എന്നാൽ കോൺഗ്രസിന് ബദലായി ഈ രാജ്യത്ത് വളർത്തിക്കൊണ്ടുവന്ന് കോൺഗ്രസിലെ ശിഥിലമാക്കാൻ ഓരോ മേഖലയിലും ഉപയോഗിക്കപ്പെട്ട ഒരായുധമാണ് സോഷ്യലിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഈ സോഷ്യലിസ്റ്റുകൾ ചീഞ്ഞളിഞ്ഞു പോയ കഥകളെക്കുറിച്ച് ആരുമൊന്നും പറയാറില്ല. അതിലേറ്റവും സ്വയംഭൻ ചീഞ്ഞളിയൽ സംഭവിച്ച ഒരാളാണ് നിതീഷ് കുമാർ. സത്യം പറഞ്ഞാൽ ലോകത്തോ രാജ്യത്തോ ഇതുപോലൊരു ചാട്ടക്കാരനെ, ഇതുപോലൊരു കൂറുമാറ്റം നടത്തുന്ന ഓന്തിനെ, അല്ലെങ്കിൽ ഓന്തിനേക്കാളും നികൃഷ്ടമായ ജനങ്ങളുടെ മുന്നിൽ ചാടാൻ യാതൊരു മടിയുമില്ലാത്ത നിതീഷ് കുമാറിനെ ചൊല്ലി ധാരാളം ട്രോളുകളും ഫലിതങ്ങളുമാണ് ദേശീയ തലത്തിലും ട്വിറ്ററിൻ്റെ എക്സ് പ്രൊഫൈലിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. അതിലേറ്റവും മനോഹരമായ ട്രോളുകളിൽ ഒന്ന് എഴുതിയത് കോൺഗ്രസ് നേതാവ് ജയറാം രമേശാണ്. അദ്ദേഹം പറഞ്ഞത്, സത്യപ്രതിജ്ഞ കഴിഞ്ഞ് രാജ്ഭവനിൽ ഈ നിതീഷ് കുമാറിൻ്റെ സ്കാർഫ് മറന്നു വെച്ചു പോയി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വരുന്നു എന്ന അറിയിപ്പ് ഗവർണർക്ക് കിട്ടിയപ്പോൾ ഗവർണർ അത്ഭുതപ്പെട്ടത്രേ. എല്ലാ പ്രാവശ്യവും നാലോ അഞ്ചോ മാസങ്ങൾ എടുക്കാറുണ്ട്, ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇനി അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന വേവലാതി. പെട്ടെന്ന് തന്നെ അടുത്ത രാജിയും സത്യപ്രതിജ്ഞയുമാണോ എന്ന് ഗവർണർ ശങ്കിച്ചു എന്നാണ് ജയറാം രമേശ് ട്വീറ്റ് ചെയ്തത്. ഇന്ത്യൻ എക്സ്പ്രസ് എഴുതിയത്, സാധാരണ നമ്മൾ വഞ്ചിക്കുക, ചാടുക അല്ലെങ്കിൽ കൂറുമാറുക എന്നൊക്കെ പറയുന്ന ആ പ്രവർത്തിക്ക് മനോഹരമായ ഒരു വാക്ക് നമ്മുടെ നിതീഷ് കുമാർ ഇപ്പോൾ ഡിക്ഷണറിയിൽ ചേർത്തിട്ടുണ്ട്. ഇനി മുതൽ ആരെങ്കിലും ആരെയെങ്കിലും കബളിപ്പിച്ചാൽ, വഞ്ചിച്ചാൽ അതിനുപയോഗിക്കാവുന്ന വാക്ക് he നിതീഷ്ഡ് മീ എന്ന് പറഞ്ഞാൽ മതിയത്രേ. He deceived me എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് he നിതീഷ്ഡ് മീ എന്ന് പറയുന്നതാണ്. പിന്നെ അതുകൂടാതെ നിതീഷ് കുമാറിൽ നിന്ന് പഠിക്കേണ്ട അഞ്ച് കോർപ്പറേറ്റ് പാഠങ്ങൾ എന്ന പേരിൽ കുംഫു പാണ്ഡെ എന്ന എക്സ് അക്കൗണ്ട് എഴുതി. അവരെഴുതിയത് ഇങ്ങനെയാണ്: എല്ലാ ചെറുപ്പക്കാരും ഇനി വരും കാലങ്ങളിൽ കോർപ്പറേറ്റുകൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം, എപ്പോഴും മാറ്റത്തിന് തയ്യാറാകണം, ശരിയായ സമയത്ത് ചാടണം, ഒരിക്കലും തിരിച്ചു മടങ്ങാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കരുത്, ഒരേ കമ്പനിയിൽ തന്നെ ജോയിൻ ചെയ്യുവാൻ സന്നദ്ധമാകുക, കയ്യിൽ മറ്റൊരു ഓഫർ വരാതെ ക്വിറ്റ് ചെയ്യരുത്. ഇതൊക്കെയാണ് ആ പ്രൊഫൈലിൽ എഴുതിയത്. പിന്നെ മുത്തുകൃഷ്ണൻ എന്നൊരാൾ എഴുതിയത് ഇങ്ങനെയാണ്: എല്ലാ ലയനങ്ങൾക്കും ഏറ്റെടുക്കലുകൾക്കുമിടയിൽ ഒമ്പത് തവണ നിങ്ങൾ സിഇഒ ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ കോർപ്പറേറ്റ് ഇന്ത്യയിലെ സിഇഒമാർക്ക് വലിയ ഒരു മാതൃകയാണ് എന്നാണ് ഈ പറയുന്ന മുത്തുകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ പോസ്റ്റ് ചെയ്തത്. എന്ന് വെച്ചാൽ ഒമ്പതാം തവണയും ഒരേ പദവിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമ്പോൾ തന്നെ ഇരിക്കാൻ കഴിയുക എന്ന് പറയുന്നത് കോർപ്പറേറ്റ് സിഇഒമാർക്ക് പോലും കഴിയുന്നൊരു കാര്യമല്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ അതൊക്കെ കഴിയുന്നു. കാരണം നമ്മളിപ്പോഴും ജനാധിപത്യ രാജ്യമാണെന്ന് നമ്മളൊക്കെ പറഞ്ഞ് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ.